വോട്ടർ പട്ടികയിൽ ശുദ്ധികലശം നടത്തുക എന്ന പ്രഖ്യാപനത്തോടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്ത് SIR പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ബീഹാറിൽ സംഭവിച്ചത് അതായിരുന്നില്ല. പലരുടെയും പേര് വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടിമാറ്റി. ജീവിച്ചിരുന്നവർ മരിച്ചുപോയി എന്നുവരെ രേഖപ്പെടുത്തി. നീക്കം ചെയ്ത വോട്ടർമാരിൽ ഭൂരിപക്ഷവും ദളിത് ന്യൂനപക്ഷങ്ങൾ ആണെന്നുള്ളതാണ് ശ്രദ്ധേയം. നിതീഷ് കുമാറിനും BJPക്കും അനുകൂലമായ പേരുകൾ പട്ടികയിൽ തുടരുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെറ്റായ നീക്കത്തിനെതിരെ സുപ്രീം കോടതി വരെ രംഗത്ത് വന്നിരുന്നു. വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം കഴിഞ്ഞതിനു ശേഷം നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ബീഹാറിലേത്. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങളിലേക്ക് കണ്ണോടിക്കുമ്പോൾ ISR നടപ്പിലാക്കിയത് NDA മുന്നണിക്ക് വേണ്ടിയായിരുന്നു എന്ന് വ്യക്തമാവുകയാണ്. ജൂൺ 24-ലെ കണക്കുകൾ പ്രകാരം 7.89 കോടി വോട്ടർമാരാണ് ബീഹാറിലെ പട്ടികയിലുണ്ടായിരുന്നത്. ഓഗസ്റ്റ് 1-ന് SIRന് ശേഷം ആദ്യഘട്ട പട്ടിക പുറത്തുവന്നപ്പോൾ 65 ലക്ഷം പേർ പട്ടികയ്ക്ക് പുറത്തായി. പിന്നീട് 3.66 ലക്ഷം അർഹതയില്ലാത്ത വോട്ടർമാരെ ഒഴിവാക്കിയും 21.53 ലക്ഷം പേരെ കൂട്ടിച്ചേർത്തും പുതിയ വോട്ടർ പട്ടിക ബീഹാറിൽ പുറത്തിറക്കി. SIRന് ശേഷം ഏറ്റവും കൂടുതൽ വോട്ടുകൾ ചേർത്തത് മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ശക്തികേന്ദ്രമായ മഗധ മേഖലയിലായിരുന്നു. മുസ്ലിം ഭൂരിപക്ഷമുള്ള സീമാഞ്ചലിലാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ഒഴിവാക്കിയത്. ഈ രണ്ട് തീരുമാനങ്ങളും തെരഞ്ഞെടുപ്പിൽ നിർണായകമായെന്ന് ആദ്യഘട്ടങ്ങളിൽ നിന്നും വ്യക്തമാകും. മഗധയിൽ india സഖ്യത്തിന്റെ നില പരുങ്ങലിലായപ്പോൾ NDA വൻ മുന്നേറ്റമുണ്ടാക്കുകയും ചെയ്തു. മഗധയിൽ മഹാഗഡ്ബന്ധന് കഴിഞ്ഞ വർഷത്തെ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ 18 സീറ്റ് കുറഞ്ഞു. അതേസമയം NDAക്ക് 18 സീറ്റ് കൂടി. SIRനെ തുടർന്ന് വലിയ രീതിയിൽ വോട്ടുകൾ ഒഴിവാക്കപ്പെട്ട സീമാഞ്ചലിലും നഷ്ടം india സഖ്യത്തിനാണ്. 5 സീറ്റ് മേഖലയിൽ india സഖ്യത്തിന് കുറഞ്ഞപ്പോൾ NDAക്ക് 7 സീറ്റ് കൂടി. ഇതുതന്നെയാണ് BJPയും ലക്ഷ്യം വച്ചത്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ തന്നെ ഇത് SIRന്റെ വിജയമാണെന്ന് congress പ്രതികരിച്ചു കഴിഞ്ഞു. രാജ്യത്ത് SIR നടപ്പിലാക്കിയത് സസുദ്ദേശത്തോടെയല്ല, നേരെ മറിച്ച് BJPക്കും സഖ്യകക്ഷികൾക്കും അധികാരത്തിൽ തുടരാൻ വേണ്ടിയാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് ബീഹാറിലെ ഫലം. തെരഞ്ഞെടുപ്പ് കമ്മീഷനും രാജ്യം ഭരിക്കുന്ന പാർട്ടിയും ജനാധിപത്യ സംവിധാനത്തെ കശാപ്പ് ചെയ്യുന്നു എന്നത് വ്യക്തം. National desk, Jaihind news.